നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. ഇന്ത്യയിലെ പൊതുമേഖലാ ബാങ്കുകൾ മോദി സർക്കാരിന്റെ കാലത്ത് ലാഭത്തിലായെന്നും കോൺഗ്രസ് ഭരിക്കുമ്പോൾ ഇഷ്ടക്കാർക്ക് നേട്ടമുണ്ടാക്കാൻ ബാങ്കുകളെ കൊള്ളയടിക്കുകയായിരുന്നു എന്നും B J P M P Anurag Thakur. Congress ഭരിക്കുന്ന കാലത്ത് പന്ത്രണ്ട് പൊതുമേഖലാ ബാങ്കുകളിൽ പതിനൊന്നും നഷ്ടത്തിലായിരുന്നുവെന്നും anuragthakur പറഞ്ഞു. മോദി രണ്ടായിരത്തി പതിനാലിൽ അധികാരത്തിൽ വരുമ്പോൾ ഇന്ത്യയിലെ പന്ത്രണ്ടിൽ പതിനൊന്ന് പൊതുമേഖലാ ബാങ്കുകളും അടച്ചുപൂട്ടലിന്റെ വക്കിലായിരുന്നു. ഇന്ന് പന്ത്രണ്ട് പൊതുമേഖലാ ബാങ്കുകളും ലാഭത്തിലാണ്. പൊതുമേഖലാ ബാങ്കുകളുടെ വിപണി മൂല്യം നാല് ലക്ഷം കോടിയായിരുന്നത് ഇന്ന് പതിനേഴ് ലക്ഷം കോടിയായി anuragthakur അഭിപ്രായപ്പെട്ടു. സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ മാത്രം ലാഭം അറുപതിനായിരം കോടിയാണ്. ഇന്ന് മുദ്രാ യോജന പാവങ്ങൾക്ക് നേട്ടമുണ്ടാക്കാൻ വേണ്ടിയുള്ളതാണെന്നും anuragthakur പറഞ്ഞു. ഇനി റെയിൽവേ ബജറ്റിന്റെ കാര്യമെടുക്കുക. കോൺഗ്രസ് കഴിഞ്ഞ മുപ്പത് വർഷം റെയിൽവേക്ക് വേണ്ടി നൽകിയ തുകയേക്കാൾ കൂടുതലാണ് ഇക്കുറി നീക്കിവെച്ചിരിക്കുന്നത്. റോഡുകൾ, റെയിൽവേ, വിദ്യാഭ്യാസം, ആരോഗ്യം എന്നീ മേഖലകളിലെ വികസനത്തിന് ബി ജെ പി സർക്കാർ നീക്കിവെച്ച തുകയുടെ എത്രയോ തുച്ഛമാണ് കോൺഗ്രസിന്റെ പത്ത് വർഷത്തെ ഭരണത്തിൽ ചിലവഴിച്ച തുക, anuragthakur പറഞ്ഞു. തൊഴിലിന്റെയും അവസരങ്ങളുടെയും ലോകം തുറന്നിടുന്ന ഒരു പുതിയ വികസിത രാജ്യം കെട്ടിപ്പടുക്കാനാണ് ശ്രമിക്കുന്നതെന്നും anuragthakur പറഞ്ഞു. തൊഴിലിന്റെയും അവസരങ്ങളുടെയും പുതിയ യുഗത്തിന് തുടക്കമിട്ടുകൊണ്ട് വികസിത രാഷ്ട്രമായി ഉയർന്നു വരാനുള്ള രാജ്യത്തിന്റെ പാതയെ ഈ ബജറ്റ് ത്വരിതപ്പെടുത്തുമെന്നും പ്രസംഗത്തിൽ താക്കൂർ പറഞ്ഞു. News desk Janmabhumi.